മരിച്ച മാമാനെ അടക്കിയെടുത്ത് തന്നെ പിന്നെ പാമ്പിനെ കണ്ടെന്നാ പറയുന്നത്.
ഇപ്പം അന്നൊന്നും ഒരു കൈ പോലും വയ്യാത്തൊരു വികലാംഗന രാത്രി കുളിക്കാൻ ഇറങ്ങിപ്പോയത് അയാളെ കയറി പാമ്പ് കടിച്ച്.
ഇപ്പൊ എല്ലാം കൂടെ നാലുപേരെ കടിച്ച് ഒരാൾ രക്ഷപ്പെട്ട് രണ്ടുപേരും മരിച്ച് ഇപ്പൊ ഒരാൾ ആശുപത്രി. പിള്ളേർക്ക് വരെ പേടി അങ്ങനെ പോയത്. അതുകൊണ്ട് ഞങ്ങൾ കൊണ്ടാക്കുകയോ ചെയ്യുന്നത്.
ഏരൂർ തെക്കേവയലിൽ പാമ്പുകടിയേറ്റ് രണ്ടുപേർ മരണപ്പെട്ടതിന് തൊട്ടു പിന്നാലെ വീണ്ടും ഒരാൾക്ക് പാമ്പുകടിയേറ്റു. ഏരൂർ രഞ്ജിനി വിലാസത്തിൽ 61 വയസ്സുള്ള രാഘവനാണ് പാമ്പുകടിയേറ്റത്. ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് അദ്ദേഹം. ഇന്നലെ രാത്രി 8 മണിയോടുകൂടി വീടിനോട് ചേർന്നുള്ള നടവഴിയിൽ വെച്ചാണ് രാഘവന് പാമ്പുകടിയേറ്റത്. ഉടൻ തന്നെ അദ്ദേഹത്തെ നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഈ പ്രദേശത്തെ സ്വകാര്യ ഭൂമികളിൽ വലിയ രീതിയിൽ കാടുകയറി പടർന്നു കിടക്കുകയാണ്. പാമ്പുശല്യം കാരണം പ്രദേശത്ത് കൊച്ചുകുട്ടികളെ സ്കൂളിൽ എത്തിച്ചതിനു ശേഷമാണ് രക്ഷകർത്താക്കൾ നിത്യവൃത്തിക്കായി പോകുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
കൊണ്ടാക്കിട്ടാ വന്നത്. സ്കൂളിൽ കൊണ്ടാക്കിട്ടാ വന്നത്. പിള്ളേർക്ക് വരെ പേടി അങ്ങനെ പോയത്. അതുകൊണ്ട് ഞങ്ങൾ കൊണ്ടാക്കുകയോ ചെയ്യുന്നത് ഇപ്പൊ. ആ മറ്റേ മരിച്ച മാമാനെ അടക്കിയെടുത്ത് തന്നെ പിന്നെ പാമ്പിനെ കണ്ടെന്നാ പറയുന്നത്. പിള്ളേർക്കൊന്നും അതിന് നടക്കാൻ പറ്റില്ല. ഈ പാമ്പ് കടിച്ചോണ്ട് മാത്രം ഇവിടെ വൃത്തിയാക്കിയത് തന്നെ.
ഇപ്പം ഈ കാട് കയറി കിടക്കുന്ന എല്ലായിടത്തും ചെന്ന് രണ്ടുപേരെ പാമ്പ് കടിച്ച് കൊന്നു. എല്ലാം അയ്യത്ത് പിന്നെ മുതലാളിമാരെയും വിളിച്ച് പറഞ്ഞ് കാടെടുക്കണം കാടെടുക്കണം, ആരെടുക്കുന്നു? ആരും എടുക്കുന്നില്ല. ഇപ്പം അന്നൊന്നും ഒരു കൈ പോലും വയ്യാത്തൊരു വികലാംഗന രാത്രി കുളിക്കാൻ ഇറങ്ങിപ്പോയത് അയാളെ കയറി പാമ്പ് കടിച്ച്. അയാളുടെ വീട് നോക്കിക്കഴിഞ്ഞാണ്ടല്ലോ ടൈലിട്ടണക്കാൻ മുട്ടയും തൂത്തും എല്ലാം വൃത്തിയാക്കി ഇട്ടാക്കണം. അവിടെ വരെ പാമ്പ് കയറി വന്ന് ഇങ്ങനെ ശല്യം ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേന് ഈ പഞ്ചായത്തുകാർ ഇതിൽ നിന്നില്ലെന്നുണ്ടെങ്കിൽ ഇനി ഞങ്ങൾ പിള്ളേരെയും കൊണ്ട് ഞങ്ങൾ ഇറങ്ങും. അതിനെന്തെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്യും. ഇനി ആര് മുന്നിൽ ഞങ്ങൾ തോറ്റു കൊടുക്കാൻ ഞങ്ങൾക്ക് തയ്യാറില്ല.
ഏത് നിമിഷവും പാമ്പുകടിയേൽക്കും എന്ന ഭയഭീതിയോടെയാണ് പ്രദേശത്തെ ജനങ്ങൾ ദൈനംദിനം തള്ളി നീക്കുന്നത്. എന്നാൽ കാട് നീക്കം ചെയ്യണമെന്ന് പഞ്ചായത്തിൽ പരാതി പറഞ്ഞാൽ സ്വകാര്യ ഭൂമികളുടെ ഉടമസ്ഥർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നുള്ള വിശദീകരണമാണ് നൽകുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. അടിയന്തരമായി പഞ്ചായത്ത് അധികാരികൾ ഈ വിഷയത്തിൽ ഇടപെട്ട് സ്വകാര്യ വ്യക്തികളുടെ പറമ്പിലെ കാട് നീക്കം ചെയ്ത് പാമ്പ് ശല്യത്തിൽ നിന്നും ജനങ്ങൾക്ക് സുരക്ഷയൊരുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
കൊച്ചു കുട്ടികളെ കൊണ്ട് പള്ളിക്കൂടത്തിൽ പോകാൻ പോലും പറ്റുന്നില്ല. അതുകൊണ്ട് ജോലിക്കൊന്നും അതുകൊണ്ട് കുട്ടികളെ കൊണ്ട് പിന്നെ തള്ളയും തന്തയും പള്ളിക്കൂടം സ്കൂളുകളിൽ കൊണ്ടുപോവുക. അതേ കണക്ക് തന്നെ ഈ വഴിയിലെ കാടും ഒന്നും എടുക്കുന്നില്ല. വളരെ ബുദ്ധിമുട്ടാണ്. വഴി വിളക്കില്ല. വളരെ ബുദ്ധിമുട്ടാണ് ഞങ്ങൾ കഴിയുന്നത്. ഞങ്ങളിവിടെ ഒരു 10-20 വീട്ടുകാരുണ്ട്. ഇങ്ങനെ കയറി വരുമ്പോഴത്തേക്ക് ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ ഇഴജന്തുക്കളെ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ പേടിച്ച് ഓടിപ്പോയിട്ടുണ്ട്. രാത്രിയിലൊക്കെ പിന്നെ പോകാനും വരാതിരിക്കാനും ഒക്കത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ജീവനെ ഭയന്നാണ് അവിടെ ജീവിക്കുന്നത്. വലിയ പാടാണ്.
വരെ ഇപ്പോൾ പാമ്പ് കടിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടുപേരും മരണപ്പെടുകയും ചെയ്ത്. അതുപോലെ തന്നെ ഈ പ്രദേശങ്ങൾ മൊത്തം കാട് കയറി കിടക്കുന്ന പ്രദേശങ്ങളാണ്. ഇവിടെ തന്നെ ഒരു 3 ഏക്കർ വസ്തുവിനകത്ത് കാട് കയറി കിടക്കുക. അതായത് കൃഷിയൊന്നും ചെയ്യുന്നില്ല, അതിങ്ങനെ കാട് കയറി ഇട്ടിരിക്കുകയാണ്. ആ കാട് മാറ്റി അടിക്കാൻ ഇത് അതിൽ നിന്ന് ഉണ്ടായ പാമ്പുകളാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഇതെല്ലാം. കാരണം പെറ്റുപെരുകി കിടക്കുക അവിടെ. പെരുമ്പാമ്പ് എന്ന് പറയുന്ന എല്ലാ ഉണ്ടോ കൊണ്ടും ഉണ്ട് അവിടെ. ആ സൈഡിൽ ഇഷ്ടംപോലെ വീടും ഒക്കെ ഉള്ള ഒരു പ്രദേശം. സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്, അതുപോലെ ജോലിക്ക് പോകുന്നവരുണ്ട്. അവരൊക്കെ വൈകിട്ട് വൈകിട്ട് വരുന്നവരാ. മാത്രമല്ല ഈ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല.
വെട്ട് ഒരു പോയി പോസ്റ്റിലൊന്നും ലൈറ്റില്ല. ഈ രണ്ടിടത്ത് പാമ്പുകടി ഏറ്റെടുത്ത് തന്നെ ലൈറ്റിന്റെ വെട്ടമില്ലാത്ത ഭാഗത്താണ് കൂടുതലും പാമ്പുകടി ഏറ്റിരിക്കുന്നത്. അതിന്റെ തൊട്ടിപ്പുറത്ത് ഒരു 50 മീറ്റർ ദൂരെ ഉള്ളിപ്പ ഒരു പാമ്പുകടി വീണ്ടും ഏറ്റത് കൊണ്ടുവന്ന് ഇപ്പം മെഡിക്കലില്ല എന്ന് പറയുന്നത്. അതും മെഡിക്കൽ കോളേജിലാണ്. അപ്പൊ ഈ പ്രദേശത്തെ ഒരു അവസ്ഥ ഇങ്ങനെയാണ്. ഈ പഞ്ചായത്തുകാരോട് നമ്മൾ പരാതി കൊടുത്ത് മെമ്മോറാണ്ടം കൊടുത്തു, ഇതെല്ലാം ചെയ്ത് അവർ കാടെടുത്ത് മാറ്റിത്തരാം, വസ്തുക്കൾക്കെല്ലാം കാടുള്ള വസ്തുക്കൾക്കെല്ലാം നോട്ടീസ് കൊടുത്തിട്ടുണ്ടെന്ന് അവർ പറയുന്നു. പക്ഷെ ഈ ഏറ്റവും കൂടുതൽ 3 ഏക്കർ വസ്തു കിടക്കുന്നതിന് കാട് കയറി കിടക്കാതെ വയലുക, നാല് സൈഡും കല്ല് കെട്ടും കൂടെ ആയതുകൊണ്ട് പാമ്പ് ഇഷ്ടം പോലുള്ള ഒരു പ്രദേശം കൂടെ. സ്കൂൾ കുട്ടികളെ, കൊച്ചു പിള്ളേർ ഉൾപ്പെടെ വൈകിട്ട് ജോലി ചെയ്തിട്ട് വരുന്ന സ്ത്രീകൾ ഉൾപ്പെടെ ആൾക്കാരുണ്ട്. അവരെ കൂട്ടിക്കൊണ്ടുവരാൻ തന്നെ ലൈറ്റ് വേണം. ലൈറ്റ് ഇല്ലാത്ത വീട്ടുകാർ എത്ര പേരുണ്ട് ഇവിടെ? അത് മാത്രമല്ല പോസ്റ്റിൽ ലൈറ്റ് ഉണ്ടോ? അതുമില്ല. അങ്ങനെ ആ പാടെ ദുരിതത്തിൽ നിൽക്കുന്ന ഒരു പ്രദേശമായത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.